Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ അമ്മ ഇന്ന് കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും നമ്മിൽ നിറവേറ്റുന്നതിനു വേണ്ടി അമ്മയുടെ ശക്തമായ പ്രാർത്ഥന മധ്യസ്ഥം നമ്മോട് കൂടെ ഉണ്ടാകും. കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ അവിടുന്ന് അരുളി ചെയ്ത അവിടുത്തെ വാഗ്ദാനങ്ങൾ ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നത്, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനം ഒരിക്കലും കടന്നു പോവുകയില്ല, അതെന്നേക്കും നിലനിൽക്കും. അതിനാൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ അടയാളമാണ് ഇത്. അവിടുത്തെ വാഗ്ദാനം ഒരിക്കലും നിലച്ചു പോവുകയില്ല. അവിടുത്തെ വാഗ്ദാനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഇന്ന് കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്ന ഓരോ വാഗ്ദാനങ്ങളും കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റും. അത് സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിക്കുന്നതിനും അത് നിറവേറ്റപ്പെടുന്നതിനും അതിനുള്ള യോഗ്യതയ്ക്കു വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് വാഗ്ദാനങ്ങൾ നടത്തുന്നവനാണ്. എന്നാൽ അത് മനസ്സിലാക്കാനോ വിശ്വസിക്കാനോ അത് സ്വീകരിക്കാനോ നാം പ്രാപ്തരാണോ? നമ്മുടെ ഹൃദയത്തെ നമുക്ക് പരിശോധിക്കാം. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശുദ്ധമായ ഹൃദയത്തോടെ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക, യാത്രകളെ സമർപ്പിക്കുക. കർത്താവ് വൻ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. വലിയ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കർത്താവ് ഇന്ന് നിങ്ങളെ രക്ഷിക്കും. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ കർത്താവ് അനേകം കാര്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടത്തുന്നുണ്ട്. ചിലത് കാണപ്പെടുന്നതാണ്, ചിലത് കാണപ്പെടാത്ത അനുഗ്രഹങ്ങളാണ്. അതിനാൽ ഈ പ്രാർത്ഥന രാവിലെ അഞ്ചു മണിക്കും രാത്രിയിൽ ഏഴു മണിക്കുമുള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രി പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. അത് എത്ര സമയം കുറവാണ് എങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു സമയം ഇത് ഓണാക്കി വെക്കുക. നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടിരിക്കുക. തീർച്ചയായും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന എത്തുന്ന ഭവനങ്ങൾ, കുടുംബങ്ങൾ, സ്ഥലം, സമൂഹം എല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവികമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയും. അതിനാൽ ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് മുടങ്ങാതെ പ്രാർത്ഥിക്കുക. മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും ഈ പ്രാർത്ഥനയിലൂടെ ദൈവം വൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തിരിക്കും. വിശ്വാസത്തോടെ, കർത്താവിൻ്റെ വാഗ്ദാനം എന്നിൽ നിറവേറും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സമർപ്പിക്കാം. കർത്താവിന് നന്ദി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജോഷുവയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലിന് നൽകുമെന്ന് പിതാക്കന്മാരോട് കർത്താവ് വാഗ്ദാനം ചെയ്ത ദേശം അങ്ങനെ അവർക്ക് നൽകി. അവർ അത് കൈവശമാക്കി അവിടെ വാസമുറപ്പിച്ചു. കർത്താവ് അവരുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിരുന്നതുപോലെ എല്ലാ അതിർത്തികളിലും അവർക്ക് സ്വസ്ഥത നൽകി. ശത്രുക്കളിൽ ആർക്കും അവരെ എതിർക്കാൻ സാധിച്ചില്ല. കാരണം എല്ലാ ശത്രുക്കളെയും കർത്താവ് അവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇസ്രായേൽ ഭവനത്തോട് കർത്താവ് ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നൊഴിയാതെ എല്ലാം നിറവേറി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ നൽകി, ഈ പുതിയ ദിവസത്തെ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനവും സംരക്ഷണവും നൽകി, സുഖനിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിച്ചതിനെ ഓർത്ത് കർത്താവെ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലും കൂടി നീ അനേകരുടെ ജീവിതത്തെ സുഖപ്പെടുത്തുന്നു, സ്പർശിക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഒത്തിരി അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണ കാണിക്കുന്ന ദൈവമേ, ഇന്ന് വരെ നീ ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തത കാണിച്ചു. നിന്റെ ഓരോ വാഗ്ദാനങ്ങളും നിറവേറും എന്ന് ഇന്നത്തെ തിരുവചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ തന്നെ നിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളിൽ നിറവേറ്റപ്പെടാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. അത് മനസ്സിലാക്കുവാൻ, അത് വിശ്വസിക്കുവാൻ, അത് കൈവശപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം തുടച്ചു നീക്കി നിന്റെ തിരുരക്തം കൊണ്ട് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുന്ന ഈ മക്കളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഇവരുടെ മാതാപിതാക്കളെ, പൂർവികരെ, ഇവരുടെ തലമുറകളെ, സഹോദരി സഹോദരങ്ങളെ, മക്കളെ, ജീവിത പങ്കാളിയെ, ഇവരിടപഴകുന്ന എല്ലാ വ്യക്തികളെയും കർത്താവെ നീ അനുഗ്രഹിക്കണമേ, നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അന്ധകാര ശക്തികളിൽ നിന്നും ഇവരെ പൂർണ്ണമായി വിടുവിക്കണമേ. ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും എന്ന് ഉൽപ്പത്തി പുസ്തകത്തിലൂടെ അരുളി ചെയ്ത കർത്താവായ യേശുവേ, ഇന്ന് നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നീ മാനിക്കണമേ. എല്ലാറ്റിലും ഉപരി എൻ്റെ കർത്താവെ, ഞങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം നൽകി, കർത്താവായ യേശുവിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നൽകി ഞങ്ങളുടെ ജീവിതത്തെ പുതുമയുള്ളതാക്കി മാറ്റണമേ. ഞങ്ങൾ ഇനി ഒന്നിനും ഭയപ്പെടേണ്ടതില്ല. എന്തെന്നാൽ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുന്ന് ഞങ്ങളോട് വാഗ്ദാനം ചെയ്ത ഓരോ വാഗ്ദാനങ്ങളും നീ നിറവേറ്റിയിട്ടുണ്ട്. തക്ക സമയത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവേ, നിന്റെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ നിറവേറ്റുവാൻ നിന്റെ സമയത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ തിരക്ക് കൂട്ടാതെ, നിന്റെ സന്നദ്ധിയിൽ അക്ഷമത കാണിക്കാതെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ടവരെ സഹായിക്കണമേ. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരസഹായം കൂടാതെ നടക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിച്ച ഒരു മകളുടെ കുടലിലുള്ള നീർക്കെട്ടും ഇൻഫെക്ഷനും മാറ്റി അത്ഭുതങ്ങൾ ഇന്ന് നീ നടത്തണമേ. ഒരു വലിയ രോഗസൗഖ്യം നൽകി ഈ മകളെ നീ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ. കർത്താവേ, രോഗികളായ ഓരോരുത്തരുടെയും മേൽ നീ ഇപ്പോൾ കരം വെച്ച് സൗഖ്യപ്പെടുത്തണമേ. ദൈവമായ കർത്താവേ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഇന്ന് ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ ചോദിക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും നീ മാനിക്കണമേ. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ അമ്മേ, നിന്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ നിറവായ യേശു ക്രിസ്തു വാസമാക്കിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിലും ദൈവത്തിൻ്റെ കൃപയുടെ വാസസ്ഥലമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, നീ മുഖാന്തരം മനുഷ്യർ ദൈവത്തിൻ്റെ കരുണയെ കണ്ടു. എൻ്റെ അമ്മേ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് നീ അരുളി ചെയ്തപ്പോൾ നിന്റെ ആ മറുപടി ലോകത്തിനാകെ രക്ഷയുടെ വാതിൽ തുറന്നുവല്ലോ. നിന്റെ ഉള്ളിൽ വാഗ്ദാനം ജീവിച്ചു, വചനമായി, അത് മനുഷ്യനായി. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ മറിയമേ, ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ അടയാളമായ നീ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വാഗ്ദാനങ്ങളും നിറവേറുവാൻ ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് നീ അപേക്ഷിക്കണമേ. കർത്താവ് പറഞ്ഞതൊന്നും നിലച്ചു പോകാത്തതായിരിക്കട്ടെ. അവൻ്റെ വാക്ക് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ജീവിക്കട്ടെ, ഞങ്ങളുടെ ശരീരത്തിൽ ജീവിക്കട്ടെ, ഹൃദയത്തിൽ ജീവിക്കട്ടെ, മനസ്സിൽ ജീവിക്കട്ടെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിൽ ജീവിക്കട്ടെ.
പരിശുദ്ധ അമ്മേ, നിന്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ മഹിമ നിലനിന്നതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിലും ഇന്ന് നിന്റെ പുത്രന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കട്ടെ. പാപവും ഭയവും ആകുലതകളും ആശങ്കകളും നിരാശയും അകറ്റി വിശ്വാസത്തിലും പരിശുദ്ധിയിലും പ്രത്യാശയിലും ഞങ്ങളെ ഓരോരുത്തരെ വളർത്തണമേ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ പ്രാർത്ഥനയാൽ ദൈവിക വാഗ്ദാനങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ, ബിസിനസ് മേഖലയിൽ, ജോലി മേഖലയിൽ, പഠന മേഖലയിൽ, ഞങ്ങളുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നത് കാണാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. വിഷാദം ബാധിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവും സന്തോഷവും നൽകണമേ. ദുർബലർക്ക് ശക്തി നൽകണമേ. നിരാശർക്ക് പ്രത്യാശ നൽകണമേ. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ മറിയമേ, നിന്റെ ദയയുടെ മറവിനാൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. വിശ്വാസം കുറവുള്ള ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിൻ്റെ നന്മയിലും സമയത്തിനും വേണ്ടി വിശ്വാസത്തോടെ കാത്തിരിക്കാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. മാതാവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ പുത്രന്റെ മഹത്വം പ്രതിഫലിപ്പിക്കട്ടെ. ഞങ്ങളുടെ വായിൽ നിന്നും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സാക്ഷ്യമായി ലോകം മുഴുവനും എത്തിക്കുന്നതിന് ഞങ്ങളുടെ അധരങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബം നിന്റെ സംരക്ഷണത്തിലും അനുഗ്രഹത്തിലും കീഴിൽ ആയിരിക്കുന്നതിന് എപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓ വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ മറിയമേ, അങ്ങയുടെ അത്ഭുത മധ്യസ്ഥതയാൽ ദൈവത്തിൻ്റെ കരുണ ഞങ്ങളിൽ പകർത്തണമേ. ഞങ്ങളിലും യേശുവിൻ്റെ വിശ്വാസവും അനുസരണയും ഉണ്ടാകട്ടെ. ഞങ്ങൾ എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതിന് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിന്റെ ജീവിതത്തിലെ പോലെ വിശ്വാസത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സാക്ഷികളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ മറിയമേ, ഇന്ന് കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ വാഗ്ദാനം ചെയ്ത സകല കാര്യങ്ങളും നിവൃത്തിയാകുന്നതിന് ഞങ്ങളുടെ വിശ്വാസത്തെ നീ സംരക്ഷിക്കണമേ. കർത്താവ് ചെയ്ത വാഗ്ദാനങ്ങൾ നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ച പരിശുദ്ധ മാതാവേ, നിന്റെ വിശ്വാസം ഞങ്ങൾക്ക് നൽകി ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണുവാൻ ദൈവം ഞങ്ങളോട് അരുളി ചെയ്തിട്ടുള്ള സകല നന്മകളെയും ഞങ്ങൾക്ക് സ്വീകരിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ എളിമപ്പെടുത്തി മാനസാന്തരം നൽകി കർത്താവായ യേശുക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചായിരിക്കുന്ന ദിവസം എല്ലാ മേഖലയിലും നിന്റെ സംരക്ഷണവും നിന്റെ സന്തോഷവും സമാധാനവും പുതിയ പ്രത്യാശയും നൽകി ഞങ്ങളുടെ കുടുംബത്തെ, ഭവനത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും മാതാവേ നിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ സാധിച്ചു തരണമേ.
കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ വഴിയും സത്യവും ജീവനുമായ യേശുവേ, നിന്നിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു നാളും ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന നിന്റെ വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിലുള്ള കുറവുകളെ നീ മാറ്റണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വന്നുപോയ കുറവുകളെ നീ എടുത്തു മാറ്റണമേ. ദാമ്പത്യ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ, അബദ്ധങ്ങളെ നീ എല്ലാം ശരിയാക്കണമേ. ഞങ്ങളുടെ എല്ലാ നൈരാശ്യവും വേദനയും സങ്കടങ്ങളും മാറ്റി കർത്താവേ, നിന്റെ വാഗ്ദാനം ഇന്ന് ഞങ്ങളിൽ നിറവേറ്റണമേ. നിന്റെ സന്തോഷം ഞങ്ങളിൽ ഇന്ന് നിറവേറട്ടെ. എപ്പോഴും സന്തോഷിക്കുക, നിങ്ങൾ എപ്പോഴും യേശുക്രിസ്തുവിൽ ആനന്ദിക്കുക എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ നിന്റെ സന്തോഷത്താൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ ഒടിച്ചു കളയുകയും ചെയ്യും എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങൾക്ക് മുൻപിലുള്ള എല്ലാ തടസ്സങ്ങളെയും എല്ലാ തകർച്ചകളെയും എല്ലാ അപകടങ്ങളെയും ആപത്തനർത്ഥങ്ങളെയും എന്നേക്കുമായി നീക്കിക്കളഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തെ സംരക്ഷിച്ച് ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് നീ കാത്തുകൊള്ളണമേ. ഈ മക്കളുടെ ജീവിതത്തിൽ സൗഖ്യവും വിടുതലും കൊടുക്കണമേ. അവരുടെ ശരീരത്തിന് പരിപൂർണ സൗഖ്യം കൊടുക്കട്ടെ. യേശു നാമത്തിൽ കർത്താവിൻ്റെ സൗഖ്യം നിങ്ങൾ സ്വീകരിക്കുക. കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത കർത്താവ് ഇന്ന് നിന്നോട് പറയുന്നു, മകനെ, മകളെ, നീ സൗഖ്യമാകുക. നീ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ ഈ വാഗ്ദാനം ഇന്ന് നിന്നിൽ നിറവേറപ്പെടും. അതിനാൽ നീ വിശ്വസിക്കുക. കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തുന്നു. അവിടുത്തെ തിരുമുറിവുകളുടെ യോഗ്യതയാൽ നീ ഇപ്പോൾ സൗഖ്യം സ്വീകരിക്കുക. എല്ലാ രോഗികളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം സ്വീകരിക്കുക. പൂർണ്ണ ആരോഗ്യം കർത്താവ് നിങ്ങൾക്ക് നൽകുന്നു. സ്വീകരിക്കുക. യേശു ക്രിസ്തുവിൻ്റെ ശക്തമായ ഇടപെടൽ ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾ അത് സാക്ഷ്യപ്പെടുത്തുക. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ തടസ്സങ്ങൾ മാറിപ്പോകുന്നു. ജീവിതത്തിൽ മുന്നേറാനുള്ള, അഭിവൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും മുന്നേറാനുള്ള തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റുന്നു. സൗഖ്യം സ്വീകരിക്കാനുള്ള നിങ്ങളുടെ തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം സ്വീകരിക്കുക. സകല അനുഗ്രഹങ്ങളും ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് നൽകുന്നു. താഴ്മയുള്ള ഹൃദയത്തോടെ അത് സ്വീകരിക്കുക, നന്ദി അർപ്പിക്കുക.
കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുടെ മേൽ ഇന്ന് നീ ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്ന നിന്റെ വാഗ്ദാനം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നീ പൂർത്തിയാക്കണമേ, നിറവേറ്റണമേ. ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കർത്താവെ ഇന്ന് നീ മറുപടി നൽകണമേ. കർത്താവെ, പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഒരു മകൾക്കു വേണ്ടി, ഭാര്യയും കുട്ടികളുമുള്ള ഒരു വ്യക്തിയെ സ്നേഹിക്കുന്ന ഒരു മകൾക്കു വേണ്ടി, ഒരു യുവതിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മകൾക്ക് ദൈവീക ജ്ഞാനം നൽകി, വിവേകം നൽകി, ദൈവത്തെക്കുറിച്ചുള്ള അവളുടെ പദ്ധതിയെ ഇന്ന് അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. കർത്താവെ, തെറ്റായ പ്രേമബന്ധങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ, കുടുംബാംഗങ്ങളെ, ജീവിത പങ്കാളിയെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന് അസമാധാനത്വം വരുത്തുന്ന, കുടുംബത്തിൽ ദുഃഖം പരത്തുന്ന സകല ബന്ധങ്ങളെയും ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഖണ്ഡിക്കുന്നു. കർത്താവെ, ഈ മകളുടെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തിയെ നീ മാറ്റണമേ. ആ കുടുംബത്തിന് ക്ഷതം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ ബന്ധത്തെ നീ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവെ, ഇപ്പോൾ തന്നെ ആ കുടുംബത്തെ നീ രക്ഷിക്കണമേ. ഈ മകളെ നീ രക്ഷിക്കണമേ. ആ മകന്റെ കയ്യിൽ നിന്ന്, ആ കുടുംബത്തിന്റെ, ആ കുടുംബത്തലവന്റെ കയ്യിൽ നിന്ന് ഈ മകളെ നീ രക്ഷിക്കണമേ. കർത്താവെ, ആ കുടുംബം തകർക്കാൻ ഒരിക്കലും ഈ മകളെ നീ അനുവദിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തെറ്റായ പ്രേമബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ അവരെ കഴുകി വിശുദ്ധീകരിക്കുന്നു. കർത്താവെ, ഇവർക്ക് വിവേകവും ബുദ്ധിയും നൽകി, ദൈവിക ജ്ഞാനം നൽകി, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ള മനസ്സ് നൽകി, ദൈവം നൽകുന്ന ജീവിത പങ്കാളിയെ സ്വീകരിക്കാനുള്ള യോഗ്യത നൽകി, ശക്തിയും കൃപയും നൽകി, മനസ്സ് നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. വാഗ്ദാനത്തിൻ്റെ പേടകമായ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ഇന്ന് കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ ഓരോന്നും നമ്മിൽ നിറവേറ്റിത്തരുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അവിടുത്തെ ഓരോ വാഗ്ദാനവും നിങ്ങളിൽ നിറവേറ്റട്ടെ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും നിലനിർത്താൻ കർത്താവ് നിങ്ങളെ ആശീർവദിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൽ നാഥനായി രക്ഷകനായി വാഴട്ടെ. എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിച്ച് എല്ലാ മേഖലയിലും അവിടുന്ന് നിന്നെ സംരക്ഷിച്ച് നിന്റെ യാത്രയിൽ നിന്റെ വാഹനത്തിൽ എല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം പ്രത്യേകമായി ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവർക്കും എല്ലാ മേഖലയിലും കർത്താവിൻ്റെ അത്ഭുത ഇടപെടലുണ്ടാകട്ടെ. സംരക്ഷണവും സമാധാനവും സന്തോഷവും കൊണ്ട് ഇന്ന് അവിടുന്ന് നിങ്ങളെ നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.